എല്ലാവർക്കും നമസ്കാരം. ചെറിയ സൈസിലുള്ള കുറച്ച് പച്ചക്കായ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഒരു മാങ്ങയും ചെമ്മീനും ഇട്ട് നല്ലൊരു ഒഴിച്ചു കറിയാണ് ഉണ്ടാക്കുന്നത്. ആദ്യം കായയുടെ തൊലി കളഞ്ഞെടുക്കാം. ഇതുപോലെ ഒന്ന് വലിച്ചെടുത്താൽ മതി. കായയുടെ തൊലിയെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ നീളത്തിൽ അരിഞ്ഞെടുക്കണം. ഒരു ചട്ടി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ക്ലീൻ ചെയ്തെടുത്ത കായ ചേർത്ത് കൊടുക്കാം. നീളത്തിൽ അരിഞ്ഞെടുത്ത മാങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് രണ്ട് പച്ചമുളക് അരിഞ്ഞതിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കഷ്ണം ഇഞ്ചിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കുക. ഇതിൽ ഒരു മുറി തേങ്ങയും ഒരു സ്പൂൺ മുളക് പൊടിയും അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് അരച്ചതാണ്. ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ചാറിന് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുക്കാം. കറി നന്നായി തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. കായൊക്കെ വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ക്ലീൻ ചെയ്തെടുത്ത് വറുത്ത് പൊടിച്ചെടുത്ത ഉണക്കച്ചെമ്മീൻ ചേർത്ത് കൊടുക്കാം. ചെമ്മീൻ ചേർത്തതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്യുക. കറി റെഡി ആയിട്ടുണ്ട്. ഇനി തിളക്കേണ്ട ആവശ്യമില്ല. ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കാം. ചോറിന് കൂട്ടാൻ പറ്റുന്ന നല്ല ടേസ്റ്റിയായൊരു ചാറുകറിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. Thank you.